നടി ശീലാമ്മ പറഞ്ഞ ആ അത്ഭുത ഫേസ് പാക്ക് കൂട്ടാണ് എൻ്റെ ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്കും വെളുത്തിട്ട് പാറാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ കൊല്ലം ജില്ലയൊക്കെ വിട്ട് ആലപ്പുഴയിലേക്ക് വന്നിരിക്കുകയാണ്. ആലപ്പുഴ പാതിരപ്പള്ളി ചെട്ടിക്കാട് ബീച്ചിലാണ് ഞാനുള്ളത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ ഒരു പുറകെ കാണുന്ന ഈ റിസോർട്ട് കണ്ടോ, വേവ്സ് ആൻഡ് വിൻസ് എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. അതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം നമ്മുടെ ടേബിൾ പുറത്തിരിക്കുന്ന ഈ ഐറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഗ്ലിസറിനാണ്. പിന്നെ ഉള്ളത് കുറച്ച് വെളിച്ചെണ്ണയുണ്ട്, പിന്നെ കുറച്ച് അലോവേര ജെല്ലുണ്ട്. അപ്പം ഈ ഒരു മൂന്ന് ഐറ്റം വെച്ചിട്ട് നമ്മുടെ നടി ശീലാമ്മയുണ്ടല്ലോ, ശീലാമ്മയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മുഖത്തൊക്കെ നല്ല ഗ്ലോ വരാനുള്ള ഒരു ഐറ്റം നമ്മൾ കാണിക്കാൻ പോകുന്നത്. ശീലാമ്മ മാത്രമല്ല, ബോളിവുഡിലുള്ള ഉൾപ്പെടെ നടിമാരെല്ലാം ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടുന്നത് ഇതുപോലൊരു ബൗളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിനകത്തേക്ക് നമുക്ക് ആദ്യം തന്നെ ഒഴിക്കേണ്ടത് ഞാൻ ഈ പറഞ്ഞ ഗ്ലിസറിനാണ്. നമുക്കിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു ഗ്ലിസറിന് നമ്മുടെ എല്ലാ ഈ ഒരു മെഡിക്കൽ സ്റ്റോറിലും കിട്ടാനുണ്ട്. അതിനകത്തുനിന്ന് കുറച്ച് മാത്രം, ഇതിനകത്തുനിന്നും ഒരു സ്പൂണോളം, ഒരു ടേബിൾ സ്പൂണോളമാണ് ഞാൻ എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ഈ ഒരു ഗ്ലിസറിൻ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കും. നമുക്കറിയാം ഗ്ലിസറിന് കുറച്ചധികം വെള്ളത്തെക്കാളും കുറച്ചധികം കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ. നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഏറ്റവും എപ്പോഴും ഏറ്റവും നല്ലതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്ലിസറിനും വെളിച്ചെണ്ണയും മാത്രം മതി. അതുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ശീലാമ്മ പറയുന്നതിൻ്റെ കൂട്ട് ശീലാമ്മയുടെ മുഖം ഇപ്പോഴും നമുക്ക് മനസ്സിലാവുമല്ലോ, നല്ലപോലെ ഗ്ലോ അടിച്ചിരിക്കുന്ന ഒരു മുഖമാണ് ശീലാമ്മയുടെ എപ്പോഴും. അപ്പോൾ നമുക്കിത് രണ്ടുകൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അന്നേരം നമ്മുടെ ഈ ഒരു സാധനം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഞാൻ ആദ്യം പറഞ്ഞ തൊട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് വേവ്സ് ആൻഡ് വിൻസ് എന്ന് പറയുന്ന ഈ റിസോർട്ടിൻ്റെ ബാക്കി വശത്തായിട്ടാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് കടലാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ബീച്ച് റിസോർട്ടാണ്. നമ്മൾ ആലപ്പുഴയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒന്നും സ്റ്റേ ചെയ്യാന്ന് ഇങ്ങനെ ചുമ്മാ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കിട്ടിയതാണ് ഈ ഒരു വേവ്സ് ആൻഡ് വിൻസ് എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ട്. അപ്പം ഇവിടേക്ക് വന്നപ്പോൾ അതിഗംഭീരമായ ഒരു വിഷ്വലാണ്. ശരിക്കും എട്ട് റൂമുകളാണ് ഇതിനകത്തുള്ളത്. ആറെണ്ണം സി വ്യൂ ആണ്, അത് ബീച്ച് വ്യൂ ആണ്. രണ്ടെണ്ണം എന്ന് പറയുന്നത് നമുക്ക് കടലിലേക്ക് ഒരു കാഴ്ച ഇല്ലെങ്കിൽ പോലും അത്ര ഗംഭീരമായ രണ്ട് റൂം. അങ്ങനെ എട്ട് റൂമാണ് മൊത്തത്തിലുള്ളത്. അന്നേരം അതവിടെ നിൽക്കട്ടെ. ഇനി അതല്ല നമുക്കിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം നമുക്ക് ടിഷ്യൂ പേപ്പറോ പഞ്ഞിയോ എടുക്കാം. ഞാൻ ടിഷ്യൂ പേപ്പറാണ് എടുക്കുന്നത്. ഈ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിനകത്തേക്ക് നല്ല രീതിയിൽ ഈ ഗ്ലിസറിനും നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയുടെ മുങ്ങുന്ന രീതിയിലേക്ക് എടുത്തിട്ട് നമുക്ക് ഏത് ഭാഗത്താണോ നമുക്ക് നല്ല രീതിയിലുള്ള ഗ്ലോ നമുക്കറിയാലോ, നമ്മുടെ മുഖത്ത് എപ്പോഴും രണ്ട് സൈഡും രണ്ട് രീതിയായിരിക്കും. അതെല്ലാം മുഖത്ത് മുഴുവനായിട്ടും ഗ്ലോ വരണമെന്നുണ്ടെങ്കിൽ പോലെങ്കിൽ നമുക്ക് ഇതുപോലെ എടുത്ത് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പുരട്ടി പുരട്ടി കൊടുക്കാം. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഭാഗത്ത് കേട്ടോ, മുഖത്തിൻ്റെ വലത് ഭാഗത്തേക്ക് മാത്രമാണ് ഈ ഒരു വെളിച്ചെണ്ണയും ഗ്ലിസറിനോട് വെച്ച് തേക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്തിൻ്റെ വലത് വശത്തായിട്ട് മുഴുവനായിട്ട് നമ്മുടെ ഗ്ലിസറിനും വെളിച്ചെണ്ണയോട് തേച്ചിട്ടുണ്ട്. ഇപ്പം ചെറിയൊരു പുകച്ചിൽ പോലെ നമുക്ക് തോന്നും. കാരണം നമ്മുടെ മുഖത്തുണ്ടായിരിക്കുന്ന ചെറിയ ചെറിയ ഒരു മുറിവുണ്ടാവും. എങ്ങനെയാണ് മുഖത്ത് മുറിവുണ്ടാവും, ആ മുറിവിലേക്ക് ഈ ഒരു സാധനം ചെല്ലുന്നതിൻ്റെ ഒരു നീറ്റിലുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതവിടെ നിൽക്കട്ടെ. ഇനി അതല്ല നമുക്ക് വീട്ടിൽ വെളിച്ചെണ്ണ ഇപ്പം തൽക്കാലം എടുക്കാനില്ലെങ്കിൽ നമുക്ക് അലോവേര ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ ഗ്ലിസറിനും ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു പാക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ അലോവേര നമുക്ക് കറ്റാർവാഴയിൽ നിന്ന് ഡയറക്റ്റ് ജെല്ലെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വൈറ്റ് അലോവേര, പച്ചയല്ല, എപ്പോഴും വൈറ്റ് അലോവേര എടുക്കുക കേട്ടോ.
ദാ ഏകദേശം ഇത്രത്തോളം അലോവേര ഞാൻ എടുക്കുന്നുണ്ട്. അത്രത്തോളം നമ്മുടെ ഈ ഒരു ഗ്ലിസറിൻ ഒരുപാടൊന്നും നമ്മൾ ഉണ്ടാക്കി വെക്കരുത്. നമുക്ക് അത്യാവശ്യം ഒന്നോ രണ്ടോ നേരം തേക്കാനുള്ളത് മാത്രം ഉണ്ടാക്കി തേക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം ചെറിയ പൂപ്പലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ അലോവേര ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഗ്ലിസറിനോട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം എല്ലാം വൈറ്റ് കളർ ആയതുകൊണ്ട് ചിലപ്പം അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ഇതും മറ്റേ തന്നെ നമ്മൾ ചെറിയൊരു പഞ്ഞിയോ അല്ലെങ്കിൽ നമ്മളൊരു ടിഷ്യൂ പേപ്പറിലോ എടുത്തിട്ട് കുറച്ച് മാത്രം എടുക്കുക. നമ്മുടെ മറ്റേ സൈഡിലൂടെ ഞാൻ പുരട്ടി പുരട്ടിയേക്കാം. അലോവേര ആകുമ്പോൾ കുറച്ചുകൂടെ സ്പീഡും പറ്റാൻ പറ്റും കേട്ടോ, കാരണം ഇച്ചിരി കൂടെ കൂടുതൽ ജെല്ലായതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി പെട്ടെന്ന് നമ്മുടെ മുഖത്തേക്ക് പറ്റി പിടിക്കും. അന്നേരം ഞാൻ എൻ്റെ മുഖത്തിന് രണ്ട് സൈഡിലുമായിട്ട് രണ്ട് രീതിയിലുള്ള ക്രീമാണ് തേച്ചിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഈ ഒരു ഫേസിന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത ഐറ്റങ്ങൾ മാത്രം വെച്ചിട്ടാണ്. നമ്മുടെ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ആദ്യം നമ്മുടെ നടി ശീലാമ്മ പറഞ്ഞിരിക്കുന്ന ആ ഒരു അവരുടെ ഗ്ലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബോളിവുഡിലെ നടിമാർ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഗ്ലിസറിൻ ഈ മുഖത്തിൻ്റെ ഫേസ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്ലോ എപ്പോഴും കൂട്ടി നിർത്താൻ ഉപയോഗിക്കുന്ന ഒരു എന്താ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദിവസം ഒരു ഈ പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിനകത്ത് നമുക്ക് തേച്ച് പിടിപ്പിച്ച് രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും എപ്പോഴാണെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ള ടിഷ്യൂ വെച്ച് അല്ലെങ്കിൽ തുണി വെച്ച് തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മുഖം കഴുകാൻ പാടുള്ളൂ. മുഖം സോപ്പിട്ടും അധികം കഴുകാതിരിക്കുക. കാരണം സോപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഓയിൽ സ്കിൻ ആണെങ്കിലും എല്ലാ സ്കിൻ ആണെങ്കിലും എല്ലാം നല്ല ഭയങ്കരമായ ഒരു ഡ്രൈനെസ് ഉണ്ടാകും. അങ്ങനെ ഡ്രൈനെസ് ഉണ്ടാക്കി നമുക്ക് വീണ്ടും നമ്മുടെ മുഖം വളരെ വെളുത്തൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും വല്ല താളി വല്ലതും ഉപയോഗിച്ച് ഇത് കഴുകി കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും വീട്ടിലും ട്രൈ ചെയ്ത് നോക്കുക. വലിയ ചിലവ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അവസാനമായിട്ട് ഒന്നുകൂടെ പറയുന്നത് നമ്മുടെ വേവ്സ് ആൻഡ് വിൻസ് എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ടിൻ്റെ കാര്യം ആരും മറന്നു പോകേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഹണിമൂണൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നവരാണെങ്കിൽ വന്ന് നമുക്ക് നിങ്ങളുടെ ഹണിമൂൺ ആഘോഷിക്കാൻ പറ്റിയ ഒരു പറ്റിയ റിസോർട്ട് തന്നെയാണ്. അതല്ല ഫാമിലിയായിട്ട് വരുന്നവർക്കും ആഘോഷിക്കാൻ പറ്റിയ ബീച്ച് റിസോർട്ട് തന്നെയാണ് ഈ പറയുന്ന വേവ്സ് ആൻഡ് വിൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.